Hello my dears, NAC cool of മൈൻഡിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇതൊരു ജനറൽ റീഡിംഗ് ആണ്, ടൈംലെസ് ആണ്. എപ്പോഴാണ് നിങ്ങൾ ഈ വീഡിയോ കാണുന്നത് അപ്പോഴാണ് നിങ്ങൾക്കിത് യൂസ്ഫുൾ ആവുന്നത്. അതുപോലെ തന്നെ റെസനേറ്റ് ആവുന്നവർ മാത്രം ഈ വീഡിയോ എടുത്താൽ മതി, അല്ലാത്തവർ വിട്ടുകളയുക. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. നിങ്ങളുടെ ഈ ബന്ധത്തെക്കുറിച്ച് പറയുകയാണെങ്കിൽ ആ പേഴ്സണെക്കുറിച്ച് നമുക്കൊന്ന് നോക്കിയാലോ. ആദ്യം ആ വ്യക്തിയെക്കുറിച്ച് പറയുകയാണെങ്കിൽ നല്ല പക്വതയുള്ള ഒരു വ്യക്തിയാണെന്ന് തന്നെ ഇവിടെ പറയാൻ കഴിയും. കരുതലുള്ള വ്യക്തിയായിരുന്നു. ശാന്തമായ സ്വഭാവവും എല്ലാവരോടും സഹാനുഭൂതിയും അറിവുമുള്ള വ്യക്തിയും സൗഹൃദപരമായ പെരുമാറ്റവുമാണ് ആ വ്യക്തിയുടേതെന്നാണ് നമുക്കിവിടെ കാണാൻ കഴിയുന്നത്. അതുകൊണ്ട് തന്നെ എല്ലാവരെയും ആകർഷിക്കുന്ന തരത്തിലുള്ള എല്ലാവരും ഇഷ്ടപ്പെടുന്ന സ്വഭാവത്തിനുടമയാണ് ആ വ്യക്തിയെന്ന് വേണമെങ്കിൽ ഇവിടെ പറയാം. നിങ്ങളുടെ മനസ്സും അവരുടെ ഹൃദയവും തമ്മിൽ ഒരു താളം തെറ്റിയതുപോലെയാണ് ഇവിടെ മനസ്സിലാകുന്നത്. നിങ്ങൾ നിങ്ങളുടെ വികാരങ്ങളെ കുറച്ചുകൂടെ കൺട്രോൾ ചെയ്യണമെന്നാണ് ഇവിടെ എനിക്ക് പറയാൻ കഴിയുന്നത്. മാറ്റങ്ങളെ നിങ്ങൾ അംഗീകരിക്കാൻ തയ്യാറാവുക. എപ്പോഴും എല്ലാം പഴയതുപോലെ ആകണമെന്നില്ല. നിങ്ങൾ ലൈഫിൽ ചില മാറ്റങ്ങൾ വരാൻ സാധ്യതയുള്ളത് കൊണ്ട് നിങ്ങളാ മാറ്റങ്ങളെ മനസ്സിലാക്കി അതിലുണ്ടാവുന്ന ശരിയും തെറ്റും നിങ്ങളായിട്ട് പഠിക്കണമെന്നാണ് എനിക്ക് പറയാനുള്ളത്. അതനുസരിച്ച് നിങ്ങൾ ജീവിച്ചു പോയാൽ നിങ്ങളുടെ ലൈഫിൽ സക്സസ്നെസ് ഉണ്ടാകുമെന്നാണ് എനിക്ക് തോന്നുന്നത്. ആ വ്യക്തിയെ സംബന്ധിച്ച് സ്നേഹമുള്ള ആളാണ്, നല്ല ഒരു ശ്രോതാവായിരുന്നു. നിങ്ങൾക്ക് എന്തു വേണമെങ്കിലും പറയാം, അത് കേൾക്കുന്ന ഒരു വ്യക്തിയായിരുന്നു. തടസ്സങ്ങളൊന്നും വരുത്താറില്ലായിരുന്നു നിങ്ങളോട്. വേഗത്തിൽ നടക്കുന്ന ഒരു വ്യക്തിയാണ്. നിങ്ങൾക്ക് നല്ല ഉപദേശം തരുന്ന വ്യക്തിയാണ്. ശാന്തത കൂടിയ വ്യക്തിയുമാണ്. നിങ്ങളോട് അതിയായ സ്നേഹമുള്ള വ്യക്തിയാണ്. ഒരുപാട് വാദിക്കാനോ അടിയുണ്ടാക്കാനോ ഒരു പ്രശ്നമുണ്ടാക്കാൻ ശ്രമിക്കുന്ന ആളൊന്നുമായിരുന്നില്ല. ലൈഫിൽ ഒരു പ്രശ്നവും ഉണ്ടാക്കാതെ പോകാനാണ് ആ വ്യക്തി ആഗ്രഹിച്ചിരുന്നതെന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. ഇവിടെ എനിക്ക് പറയാൻ കഴിയുന്ന വേറൊരു കാര്യമെന്ന് പറയുന്നത്, നിങ്ങൾക്കാണ് ദേഷ്യം കൂടുതലുണ്ടാവുക. അപ്പോൾ ഇവിടെ ദേഷ്യം നിയന്ത്രിക്കേണ്ടത് നിങ്ങൾ തന്നെയാണെന്നാണ് എനിക്ക് പറയാൻ കഴിയുന്നത്.
പ്രണയത്തോടൊപ്പം തന്നെ നിങ്ങളോട് ആ വ്യക്തിക്ക് വാത്സല്യവും ഉണ്ട് എന്നുള്ളതാണ്. ഏറെ വാത്സല്യത്തോടുകൂടിയാണ് നിങ്ങളോട് പെരുമാറിയിരുന്നത്. ആ വ്യക്തി തന്നെയാണ് നിങ്ങൾക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടായാൽ നിങ്ങൾക്ക് ആ ഒരു ബുദ്ധിമുട്ട് വളരെ വേഗം മാറ്റി തന്നിരുന്നത്. നിങ്ങളുടെ പ്രശ്നങ്ങളെല്ലാം സോൾവ് ചെയ്ത് തരുമായിരുന്നു. ആ വ്യക്തി അതിന് മിടുക്കുള്ളൊരു വ്യക്തിയും കൂടെ ആയിരുന്നു. എന്ത് പ്രോബ്ലം ഉണ്ടാകുന്നു എന്ന് പറഞ്ഞാലും അത് പരിഹരിക്കാൻ നല്ല മുൻകൈയെടുത്ത് നല്ല രീതിയിൽ പരിഹരിക്കുന്ന ഒരു വ്യക്തി തന്നെയായിരുന്നു എന്ന് വേണമെങ്കിൽ പറയാം. നിങ്ങൾക്ക് അത്രയും ഹെൽപ്ഫുള്ളായിരുന്നു, നല്ല സപ്പോർട്ടീവായിരുന്നു എന്ന് തന്നെ എനിക്ക് പറയാൻ കഴിയും. അതുപോലെ തന്നെ നിങ്ങളോട് നല്ല ആകർഷണമുള്ള ഒരു വ്യക്തിയാണ്. നിങ്ങൾ അതിയായി സ്നേഹിച്ചിരുന്നു. നിങ്ങളോട് നല്ലൊരു റൊമാൻറ്റിക്കായ ഒരു വ്യക്തിയാണ്. നിങ്ങളോട് നല്ല റൊമാൻസായിരുന്നു. അങ്ങനെ നല്ല രീതിയിലുള്ള ഒരു ബന്ധമായിരുന്നു നിങ്ങളുടേതെന്ന് എനിക്ക് പറയാൻ കഴിയുന്നുണ്ട്. അത്രയും നല്ല രീതിയിലാണ് നിങ്ങൾ മുന്നോട്ട് പോയിക്കൊണ്ടിരുന്നത്. എന്നാൽ പെട്ടെന്നായിരുന്നു നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ അപ്രതീക്ഷിതമായിട്ടെന്ന് വേണമെങ്കിൽ പറയാം നിങ്ങളുടെ ഈ ഒരു ബന്ധത്തിൽ പ്രോബ്ലങ്ങൾ തുടങ്ങിയത്. പെട്ടെന്ന് വരുന്നത് പോലെയാണ് ഇവിടെ മനസ്സിലാക്കാൻ കഴിഞ്ഞത്. നിങ്ങളുടെ ബന്ധത്തെ സംബന്ധിച്ച് ഞാൻ അങ്ങനെയാണ് പറയാൻ ആഗ്രഹിക്കുന്നത്. കാരണം അങ്ങനെയാണ് നമുക്കിവിടെ മനസ്സിലാവുന്നത്. നിങ്ങൾക്ക് പരസ്പരം അമിതമായ ഒരു ഭാരം ഇപ്പോൾ നിങ്ങൾ ഏറ്റെടുത്തതുപോലെയാണ്. ഈ പ്രോബ്ലം വന്നു തുടങ്ങിയതിന് ശേഷം നിങ്ങൾക്ക് രണ്ടുപേരും നിങ്ങൾക്ക് എന്തോ ഭാരം ഇരിക്കുന്നത് പോലെയുള്ള ഫീലിംഗൊക്കെയാണ് നിങ്ങൾക്കുണ്ടാവുന്നത്. ഇപ്പോൾ നിങ്ങൾ ആ പ്രശ്നങ്ങളുടെ നടുവിലൂടെ കടന്നു പോകേണ്ട ഒരു സാഹചര്യം, എല്ലാ ഉത്തരവാദിത്വം ഞാൻ ഏറ്റെടുക്കേണ്ടതായിട്ടുണ്ടോ എന്നുള്ളൊരു സാഹചര്യം നിങ്ങൾക്ക് മാനസികമായി നിങ്ങളെ ബുദ്ധിമുട്ടിക്കുന്നുണ്ട്. നിങ്ങളുടെ ഇപ്പോഴത്തെ യാത്രയെന്ന് പറയണത് മാനസികമായി നിങ്ങൾ വളരെ തളർന്നിട്ടാണ്. നിങ്ങളുടെ അവസ്ഥയെന്ന് പറയുന്നത് വളരെ മോശമായ ഒരു സാഹചര്യത്തിൽ കൂടെയാണ് കടന്നു പോകുന്നത്. കാരണം നിങ്ങൾ ഈ സമയത്ത് ചിന്തിക്കുന്നു, ആ വ്യക്തി നിങ്ങളെ നിസ്സാരമായാണ് കാണുന്നത്, എന്താ ഇത്, ഈ ഫീലിങ്സ് ആ വ്യക്തിക്കില്ലേ, എനിക്ക് മാത്രമേ ഇത്രയും ഫീലിങ്സ് ഉണ്ടാവുന്നുള്ളൂ എന്നൊക്കെ നിങ്ങൾ ചിന്തിക്കുന്നുണ്ട്. കാരണം നമ്മളെ കൂടെ നിന്ന വ്യക്തിയാണ്, പെട്ടെന്നാണ് ഒരു പ്രോബ്ലമായിട്ട് ഇങ്ങനെ പോയിരിക്കുന്നത്. എങ്ങനെയാണിത് പോയത്, എന്താണ് ഇതിൻ്റെ കാരണം, ഇതിനെക്കുറിച്ചൊക്കെ നിങ്ങളിങ്ങനെ നിങ്ങളായി തന്നെ ആലോചിക്കൊണ്ടിരിക്കുകയാണ്. നിങ്ങളിപ്പോൾ ആലോചിക്കുകയാണ്, ഈ വ്യക്തി എന്നെ നിസ്സാരമായിട്ടാണോ കാണുന്നത്, എന്തൊരു ഫീലിംഗാണ് നിങ്ങൾക്കിപ്പോൾ ഉണ്ടായിരിക്കുന്നത്, വളരെ ദുഃഖകരമായൊരു ഫീലിങ്സാണ്. ഈ ബന്ധത്തിൽ നിന്ന് നിങ്ങളിപ്പോൾ സ്വാഭാവികമായിട്ടും പുറത്തു പോയതുപോലെയാണ് എനിക്ക് പറയാൻ കഴിയുന്നത്.
എല്ലാ ദിവസവും നിങ്ങളോടൊത്തുണ്ടായിരുന്നൊരു ആൾ, നിങ്ങൾക്ക് മാനസികമായ സന്തോഷവും ഉല്ലാസവും തന്നിരുന്നൊരു വ്യക്തി പെട്ടെന്ന് നിങ്ങൾക്ക് ഇപ്പോൾ ആ ഒരു സന്തോഷം നഷ്ടപ്പെട്ടിരിക്കുന്നു. നിങ്ങൾക്ക് മാനസികമായ ബുദ്ധിമുട്ടിൽ കൂടെ നിങ്ങൾ ഇപ്പോൾ കടന്നു പോകാൻ അല്ലെങ്കിൽ നിങ്ങൾ നീങ്ങുവാൻ നിർബന്ധിതരായിരിക്കുന്നു എന്ന് വേണമെങ്കിൽ പറയാം. ഇവിടെ നിങ്ങളോടൊപ്പം ഉണ്ടായിരുന്ന വ്യക്തിയാണ് പെട്ടെന്നാണ് നിങ്ങൾക്ക് ഈ ഒരു അവസ്ഥ വന്നിരിക്കുന്നത്. അപ്പോൾ പെട്ടെന്നില്ലാതായപ്പോൾ നിങ്ങളുടെ പ്രോബ്ലം എന്തായി? നിങ്ങൾക്ക് മാനസികമായ ബുദ്ധിമുട്ടും സ്ട്രെസ്സുമൊക്കെ നിങ്ങൾക്ക് താങ്ങാവുന്നതിലപ്പുറമായി നിങ്ങൾക്ക് ഒരുപാട് അനുഭവിക്കേണ്ടതായിട്ട് വന്നു എന്നുള്ളതാണ് ഇവിടെ എനിക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. നിങ്ങളുടെ പ്രണയത്തിൽ നിങ്ങൾ അനുഭവിച്ചു കൊണ്ടിരുന്ന രസകരമായ സമയവും നിങ്ങളുടെ ആ നിമിഷങ്ങളുമൊക്കെ ഇന്ന് നിങ്ങളുടെ ആ രസം പോയിരിക്കുന്നത് പോലെ പറയാൻ കഴിയുന്നു. അങ്ങനെയല്ലേ? കാരണം നിങ്ങൾക്കതങ്ങ് നല്ല രീതിയിൽ ഫീൽ ചെയ്യുന്നുണ്ടെന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ നിങ്ങളിപ്പോൾ വളരെയധികം സമ്മർദ്ദത്തിലായിരിക്കുകയാണ്. നിങ്ങളുടെ ജീവിതം മുന്നോട്ട് പോകുന്നത് തന്നെ നിങ്ങൾ ആലോചിക്കുന്നത് എങ്ങനെയാണ് ഞാൻ മുന്നോട്ട് കൊണ്ടുപോകേണ്ടത്. നിങ്ങൾ വളരെയധികം ബുദ്ധിമുട്ടിലാണ്. നിങ്ങൾ വിഷമിക്കുകയാണ്, എങ്ങനെയാണിത് ഞാൻ ഇതിനെ ഓവർകം ചെയ്യുക എന്നുള്ളത്. കാരണം ഈ വ്യക്തി തിരിച്ചു വരുമോ ഇല്ലയോ, ഞാനൊരു മറ്റൊരു വ്യക്തിയെ ഇനി സെലക്ട് ചെയ്യേണ്ടതുണ്ടോ, ഇനി മറ്റൊരു വ്യക്തി എൻ്റെ ലൈഫിലേക്ക് എനിക്ക് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റുമോ എന്നൊക്കെ നിങ്ങളിങ്ങനെ ചിന്തിച്ച് ശരിക്കും ചിന്തിച്ച് കൂട്ടുവാണ് നിങ്ങൾ ഒരുപാട്. ഇപ്പോൾ നിങ്ങളുടെ മനസ്സിലൂടെ ഓടിക്കൊണ്ടിരിക്കുന്നതെന്ന് പറയുന്നത് ഒരുപാട് ചിന്തകളിൽ കൂടെയാണ് നിങ്ങൾ നടക്കുന്നത്. പക്ഷേ എനിക്ക് പറയാൻ പറ്റുന്നത് നിങ്ങളുടെ വെറും ചിന്തകൾ മാത്രമാണിതൊക്കെ. നിങ്ങൾ ഓവർ തിങ്കിങ്ങിലാണ്. നിങ്ങളാ ഓവർ തിങ്കിങ് മാറിയാൽ തന്നെ പ്രോബ്ലങ്ങൾ പകുതി കഴിഞ്ഞു എന്ന് വേണമെങ്കിൽ പറയാം. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ഇപ്പോൾ നല്ല ഭയങ്കരമായൊരു ദേഷ്യത്തിലാണ് നിങ്ങളിപ്പോൾ ഉള്ളത്. നിങ്ങളുടെ ഫീലിങ്സ് എന്ന് പറഞ്ഞാൽ നിങ്ങളുടെ പങ്കാളി മനസ്സിലാക്കിയില്ല എന്നുള്ളത് നിങ്ങളുടെ ഭയങ്കരമായ ഫീലിങ്സാണ്. നിങ്ങളിപ്പോഴത്തെ ഏറ്റവും വലിയ പ്രോബ്ലം എന്ന് പറയുന്നത് അത് തന്നെയാണ്, നിങ്ങളെ മനസ്സിലാക്കുന്നില്ലല്ലോ. അതുകൊണ്ട് തന്നെ നിങ്ങൾ മാനസികമായി നല്ല ബുദ്ധിമുട്ട് ഇരിക്കുന്നു. ഈ ബുദ്ധിമുട്ട് എന്തുകൊണ്ട് മനസ്സിലാക്കുന്നില്ല? ഇവിടെ എല്ലാം സംഭവിച്ചത് ഞാൻ എന്താ പറഞ്ഞത്, നിങ്ങൾ തമ്മിലുള്ള ആശയവിനിമയം നടക്കുന്നില്ല എന്നുള്ളത് കൊണ്ടാണ്. നിങ്ങളുടെ ആശയവിനിമയത്തിൻ്റെ പ്രോബ്ലങ്ങളായിരുന്നു എല്ലാം. അതുകൊണ്ട് തന്നെയാണ് നിങ്ങൾ ഗുരുതരമായ ഈ ഒരു പ്രശ്നത്തിൽ നിങ്ങളെത്തിയതും നിങ്ങൾക്ക് നല്ലൊരു സംഘർഷത്തിലാവേണ്ടി വന്നതും. അത് മാത്രമല്ല, നിങ്ങളുടെ ഈ ഒരു ബന്ധത്തിൽ ഒരു ഭീഷണി ഉള്ളതുപോലെയൊക്കെ എനിക്ക് തോന്നുന്നുണ്ട്. ആരുടെയോ ഒരു കൈകടത്തൽ നിങ്ങളുടെ ബന്ധത്തിലുണ്ടായിട്ടുണ്ട്. ആർക്കും അത്രയ്ക്കൊന്നും സുഖിക്കാത്തതുപോലെയുണ്ട് നിങ്ങളുടെ ഈ ബന്ധം. അങ്ങനെയൊക്കെ എനിക്കിവിടെ പറയാൻ കഴിയുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ ലൈഫിൽ ഇങ്ങനെ ഒരു പ്രോബ്ലം വന്നതും അതുകൊണ്ട് തന്നെയാണ്. നിങ്ങൾ പല സമയത്തും ഒരുപാട് അതിനുവേണ്ടി ഫൈറ്റൊക്കെ ചെയ്തിട്ടുണ്ട്. കാരണം നിങ്ങൾക്കറിയാമായിരുന്നു ഇതിലാരോ കൈകടത്തുന്നുണ്ടെന്ന് നിങ്ങൾക്ക് ഫീൽ ചെയ്തിട്ടുണ്ട്. പക്ഷേ ആ വ്യക്തി അതിനൊന്നും തുറന്ന് പറയാനുള്ള തയ്യാറെടുപ്പ് നടത്തിയിട്ടുണ്ടായിരുന്നില്ല. അതാണ് ഞാൻ പറഞ്ഞത് വീണ്ടും കമ്മ്യൂണിക്കേഷൻ്റെ പ്രശ്നം നിങ്ങൾക്കുണ്ടായിരുന്നുവെന്ന്.
നിങ്ങൾ ആ നല്ല രീതിയിലുള്ള ആശയവിനിമയം നടത്തിയിരുന്നുവെങ്കിൽ ഈ പ്രോബ്ലം ഒന്നും ഉണ്ടാവാതെ ഈ ഗുരുതരമായ തർക്കങ്ങളോ ശത്രുതാ മനോഭാവമോ ഒന്നും നിങ്ങൾക്കൊന്നും ഉണ്ടാകില്ലായിരുന്നു. അതുണ്ടാകാൻ കാരണം തന്നെ നിങ്ങൾ പല സമയത്തും നിങ്ങൾക്ക് തോന്നിയത് നിങ്ങൾ ആ വ്യക്തിയോട് പറഞ്ഞിരുന്നു. അത് മാത്രമല്ല, നിങ്ങൾക്കിപ്പോൾ തോന്നുന്നതെന്ന് പറയുന്നത് ഈ നിങ്ങളെ വഞ്ചിക്കുകയാണോ എന്നുള്ള ഒരു തോന്നൽ ഇപ്പോൾ നിങ്ങൾക്കുണ്ട്. നിങ്ങളിപ്പോൾ സ്വയം ചോദിക്കുകയാണ്, ഈ പറഞ്ഞതെല്ലാം സത്യമായിരുന്നു, എന്നോട് പറഞ്ഞതൊക്കെ കളവാണോ എന്നൊക്കെ നിങ്ങൾക്കിപ്പോൾ സ്വയം നിങ്ങൾക്ക് തോന്നിയതാണ്. എന്നെ വഞ്ചിച്ചതായോ ആണോ, അതെനിക്ക് പറ്റിയ തെറ്റാണോ എന്നൊക്കെ നിങ്ങളിപ്പോൾ മനസ്സിലാക്കുന്നു. ഇങ്ങനെയൊക്കെ നിങ്ങൾ ചിന്തിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ ഈ പ്രോബ്ലങ്ങളെല്ലാം ഉണ്ടാവാൻ കാരണം ഞാൻ പറഞ്ഞല്ലോ, നിങ്ങൾ തമ്മിലുള്ള കമ്മ്യൂണിക്കേഷൻ കുറവ് തന്നെയായിരുന്നു. ഈ ബന്ധത്തിൽ നിങ്ങൾ തോൽവി സംഭവിച്ചു എന്നാണ് നിങ്ങൾക്കിപ്പോൾ ഫീൽ ചെയ്യുന്നത്. ഇതിന് കാരണമായിട്ടാണോ നമ്മൾ അകലേണ്ടിയിരുന്നത്? അകൽച്ച വന്നു പോയത് അതുകൊണ്ടാണോ? നിങ്ങളിപ്പോൾ വേർപിരിഞ്ഞ് നിൽക്കാനുള്ള കാരണമായിട്ട് നിങ്ങൾ ചിന്തിക്കുന്നത് ആത്മാർത്ഥമായി സ്നേഹിച്ച ആർക്കും എന്നോടിങ്ങനെ പെരുമാറാൻ കഴിയില്ല, എന്തുകൊണ്ടാണ് എന്നോടിങ്ങനെ പെരുമാറി എന്നൊക്കെ നിങ്ങൾ ചിന്തിക്കുകയാണ്. ഇപ്പോൾ നിങ്ങൾ രണ്ടുപേരും വലിയ രണ്ട് ശത്രുക്കളെ പോലെയുള്ള രീതിയിലാണ് ഇപ്പോൾ നിങ്ങൾ കാണുന്നത് പരസ്പരം. ഇവിടെ നിങ്ങളുടെ ചിന്ത മൊത്തം നെഗറ്റീവിലാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. നിങ്ങൾ നിൽക്കുന്നത് ഇവിടെ നെഗറ്റീവിലാണെന്ന് പറയാൻ കഴിയും. നിങ്ങൾ രണ്ടു പേരും ഇപ്പോൾ വിഷാദത്തിൽ കൂടെ കടന്നു പോവുകയാണ്. ഭയങ്കരമായ സങ്കടം രണ്ടു പേർക്കും ഉണ്ടെന്നുള്ളതാണ്. തെറ്റിദ്ധാരണയുടെ പുറത്താണ് ഇങ്ങനെ ഒരു സംഭവം എന്നാണ് ഇവിടെ യൂണിവേഴ്സ് പറഞ്ഞു തരുന്നത്. ലൈഫിലെ മൊത്തത്തിൽ ആശയക്കുഴപ്പമുണ്ട്, അസ്വസ്ഥതകൾ നിറഞ്ഞിരിക്കുകയാണ് നിങ്ങളുടെ ലൈഫ് ഇപ്പോൾ. നിങ്ങൾക്ക് നഷ്ടം സംഭവിച്ചിരിക്കുന്നു, വിശ്വാസവഞ്ചന നിങ്ങൾക്ക് ഫീൽ ചെയ്യുന്നു. ഈ നഷ്ടമെന്ന് പറയുന്നത് നിങ്ങൾക്ക് ആഴത്തിൽ മുറിവേറ്റത് പോലത്തെ ഒരവസ്ഥയാണ്. ഇതൊക്കെ നിങ്ങൾ അനുഭവിച്ചു കൊണ്ട് തന്നെ നിങ്ങളിവിടെ വളരെ നല്ല പാഠം പഠിച്ചു എന്നും യൂണിവേഴ്സ് പറയുന്നുണ്ട്. ഞാൻ പറഞ്ഞില്ലേ, നിങ്ങൾ തമ്മിലുള്ള ആശയവിനിമയത്തിൻ്റെ പ്രോബ്ലമാണ് ഇവിടെ ഉണ്ടായിരുന്നത്. ഈ പ്രശ്നങ്ങൾക്കെല്ലാം കാരണം നിങ്ങളുടെ ആശയവിനിമയമായിരുന്നു. നിങ്ങൾ പരസ്പരം ബഹുമാനിച്ചുകൊണ്ട് സത്യസന്ധതയോടുകൂടി തുറന്ന് സംസാരിച്ചാൽ തീരാവുന്ന പ്രശ്നങ്ങളെ ഉണ്ടായിരുന്നുള്ളൂ. ഇനിയും അതേ നിങ്ങൾ അത് മനസ്സിലാക്കി പെരുമാറിയില്ല എങ്കിൽ നിങ്ങൾ തർക്കങ്ങളിലേക്കോ മോശമായ അഭിപ്രായങ്ങളിലേക്കോ കുറ്റപ്പെടുത്തലേക്കോ ഒന്നും പോകാതെ നിങ്ങൾ നല്ല രീതിയിൽ പോസിറ്റീവായി ചിന്തിച്ചാൽ നിങ്ങളുടെ ഈ ബന്ധത്തിലെ പ്രശ്നങ്ങളെല്ലാം മാറ്റാനുള്ള സാധ്യത ഇവിടെ ഉണ്ട്. ഇത് നിങ്ങളുടെ ജീവിതത്തിൽ ഇപ്പോൾ സംഭവിച്ചത് ഒരു തേർഡ് പാർട്ടിയുടെ സാന്നിധ്യമുണ്ട്. നിങ്ങളെ ഇത് മാനസികമായി ബുദ്ധിമുട്ടിച്ചിരിക്കുന്നത് അതാണ്. നിങ്ങളുടെ ഈ പ്രണയബന്ധത്തിലെ പഴയ നിമിഷങ്ങളെക്കുറിച്ച് നിങ്ങളൊന്ന് ഓർക്കുക.
അത് ഓർക്കുമ്പോൾ നിങ്ങൾക്ക് സങ്കടം സഹിക്കാൻ പറ്റില്ല, അതിന് പൊരുത്തപ്പെട്ട് പോകാനും ബുദ്ധിമുട്ടാണ് നിങ്ങൾക്ക്. നിങ്ങൾ ബുദ്ധിമുട്ടിയിരിക്കുന്നു എന്ന് യൂണിവേഴ്സ് പറയുന്നുണ്ട്. നിങ്ങളുടെ ഈ യാത്ര എന്ന് പറയുന്നത് വളരെ ദുഃഖകരമായ ഒരു യാത്രയാണ് നിങ്ങളിപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. നിങ്ങൾക്കതിനെ അടക്കി നിർത്താൻ പോലും കഴിയുന്നില്ല എന്നുള്ളതാണ്. അപ്പോൾ ഇപ്പോൾ നിങ്ങൾക്ക് ആവശ്യമെന്ന് പറയുന്നത് നിങ്ങളെ സ്നേഹിക്കുക, നിങ്ങളെ വിലമതിക്കുക എന്നുള്ളതാണ്. ഈ സ്ഥാനത്ത് നിങ്ങൾ ഈ സാഹചര്യത്തിൽ നിങ്ങളെ ഒരു സ്ഥാനത്താക്കുക എന്നുള്ളതാണ്. അപ്പോൾ നിങ്ങൾ നല്ല രീതിയിൽ പോസിറ്റീവ് എനർജി നിങ്ങളുടെ ലൈഫിലേക്ക് കൊണ്ടുവരിക. പോസിറ്റീവ് എനർജി നിങ്ങളുടെ ലൈഫിലേക്ക് കൊണ്ടുവന്നാൽ മാത്രമേ നിങ്ങൾക്ക് നിങ്ങൾ വിചാരിക്കുന്ന കാര്യത്തിലെത്താൻ പറ്റത്തുള്ളൂ. ഇവിടെ അടുത്ത സ്പ്രെഡുകൾ സൂചിപ്പിക്കുന്നതെന്ന് പറയുന്നത് നിങ്ങളുടെ ലൈഫിൽ നിങ്ങൾക്ക് പോസിറ്റീവ് എനർജി കൊണ്ടുവരികയാണെങ്കിൽ നിങ്ങൾക്ക് വലിയ മാറ്റങ്ങൾ സംഭവിക്കാൻ പോകുന്നു എന്നുള്ളതാണ്. നിങ്ങൾ നിങ്ങളുടെ പങ്കാളിയുമായിട്ടുള്ള പഴയ തെറ്റുകൾ നിങ്ങൾ ഉപേക്ഷിച്ച് ദേഷ്യവും എല്ലാം മാറ്റി സന്തോഷവും ഐക്യവും സംതൃപ്തിയും നൽകിക്കൊണ്ട് നിങ്ങൾ പരസ്പരം മനസ്സും ഹൃദയവും തുറന്ന് സംസാരിക്കുകയാണെങ്കിൽ നിങ്ങളുടെ ബന്ധം പുതുക്കാനുള്ള അവസരമുണ്ടെന്നാണ് ഇവിടെ മനസ്സിലാക്കാൻ കഴിയുന്നത്. നിങ്ങളുടെ ജീവിതത്തിലേക്ക് ആ വ്യക്തിക്ക് മാറ്റം കൊണ്ടുവരാൻ പോകുന്നു എന്നുള്ളതാണ് ഇവിടെ പറയാൻ കഴിയുന്നത്. ഏകാന്ത ജീവിതം സങ്കടവും ആ വ്യക്തിയെ വളരെയധികം ബാധിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ അവർ ധൈര്യമായിട്ട് ധീരത കാണിച്ച് എന്ന് വേണമെങ്കിൽ പറയാം, അവർ ആ വ്യക്തി തിരിച്ചു വരാൻ വേണ്ടി വേഗത്തിൽ നിങ്ങളടുത്ത് വരാൻ വേണ്ടി ശ്രമിക്കുന്നു എന്നാണ്. ആ വ്യക്തി നിങ്ങളുടെ ബന്ധത്തിലുണ്ടായ തെറ്റിദ്ധാരണ വളരെയധികം ആ വ്യക്തിക്ക് വിഷമമുണ്ട്, വളരെയധികം ഖേദം പ്രകടിപ്പിക്കുന്നു എന്നൊക്കെയാണ് ഇവിടെ മനസ്സിലാക്കുന്നത്. വളരെയധികം വിഷമത്തിലാണ്. നഷ്ടപ്പെടലിൻ്റെ വേദന നഷ്ടപ്പെടുമ്പോഴല്ലേ മനസ്സിലാകൂ. അതിപ്പോൾ ആ വ്യക്തിക്ക് നല്ല രീതിയിൽ മനസ്സിലായിട്ടുണ്ട്. നിങ്ങളെ നഷ്ടപ്പെട്ടപ്പോഴാണ് നിങ്ങളുടെ വാല്യൂ എന്തായിരുന്നു, അവരുടെ ലൈഫിൽ നിങ്ങൾ എത്രമാത്രം പ്രാധാന്യം അർഹിക്കുന്നതായിരുന്നു എന്നവർക്ക് മനസ്സിലായത് നിങ്ങളെ നഷ്ടപ്പെട്ടപ്പോൾ. അപ്പോൾ ആ നഷ്ടപ്പെടേണ്ട വേദന മനസ്സിലാക്കി അവർ വളരെ വേഗം തിരിച്ചു വരാനുള്ള ആലോചന നടത്തുകയാണ്. അവർ വളരെ വേഗം വരികയും ചെയ്യുമെന്നാണ് ഇവിടെ സൂചിപ്പിക്കുന്നത്. നിങ്ങളുമായുള്ളൊരു ആശയവിനിമയത്തിന് അവർ താല്പര്യം പ്രകടിപ്പിക്കും, അതിനുവേണ്ടി അവർ വരുന്നു എന്നുള്ളതാണ് ഇവിടെ നമുക്ക് മനസ്സിലാവുന്നത്. നിങ്ങളുമായിട്ട് നല്ലൊരു റിലേഷനിലും പോകാനുള്ള താല്പര്യമുണ്ട്. അവർ നിങ്ങളടുത്ത് വരാനുള്ള സാധ്യത കൂടുതലാണെന്നാണ് ഇവിടെ യൂണിവേഴ്സ് പറയുന്നത്. അതിനുള്ള സമയമായി എന്ന് തന്നെ എനിക്കിവിടെ പറയാൻ കഴിയും. കാരണം നിങ്ങളുമായി പിരിഞ്ഞിരുന്നപ്പോഴാണ് അതിൻ്റെ ഫീലിങ്സ് എത്രമാത്രമുണ്ട്, നിങ്ങൾ അനുഭവിച്ച വേദന എത്രയുണ്ട് എന്ന് അവർക്ക് മനസ്സിലായി തുടങ്ങിയത്. ഇപ്പോൾ നിങ്ങളെക്കുറിച്ച് അവർ വളരെയധികം ചിന്തിക്കുന്നുണ്ട്. നിങ്ങളെന്താണ് എന്നുള്ളത് അവർക്ക് നല്ല രീതിയിൽ മനസ്സിലാവുന്നുണ്ട്. മനസ്സിലാക്കി കൊടുത്തു എന്ന് വേണമെങ്കിൽ എനിക്ക് പറയാം.
ഇപ്പോൾ നിങ്ങൾ എന്താണെന്ന് അവർ മനസ്സിലാക്കി കഴിഞ്ഞിരിക്കുകയാണ്. അവർ മനസ്സിലാക്കി നിങ്ങൾ എന്താണെന്നുള്ളത്. അതുകൊണ്ട് തന്നെ ആ ഒരു സാഹചര്യം ഇനി ഉണ്ടാകാൻ പാടില്ല, ഇനിയൊരു വേർപിരിയലിലേക്ക് പോയിക്കൂടാ എന്നവർ മനസ്സിലാക്കുന്നുണ്ട്. അതുകൊണ്ടിപ്പോൾ അവർ മാക്സിമം നിങ്ങളുടെ അടുത്ത് ഇനി വരാനാണ്, നല്ല രീതിയിലുള്ള ജീവിതം അവർ ആഗ്രഹിക്കുന്നുണ്ട്. നല്ല രീതിയിലുള്ള ലൈഫ് മുന്നോട്ട് കൊണ്ടുപോകണമെന്ന് ആഗ്രഹിച്ചാണ് അവർ വരാൻ പോകുന്നത്. അവരെന്തായാലും വരുമെന്ന് തന്നെയാണ് നമുക്ക് വിശ്വസിക്കാം. അവിടെ യൂണിവേഴ്സ് അങ്ങനെ പറയുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ ഹാപ്പിയായിരിക്കുക. അടുത്ത വീഡിയോയിൽ കാണുന്നത് വരെ ഓക്കെ, ബായ്.